ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇതൊരു ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. ഈ പ്ലാന്റിൽ ഞാൻ നാഗ്പൂർ orange എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് കമ്പ് കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. തൈ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് വർഷം മുമ്പ് ഓറഞ്ചിൻ്റെ തൈകളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിക്കാനിടയായി തീർന്നു. അപ്പോൾ ഫേസ്ബുക്കിലൊരു നമ്പർ കിട്ടിയിട്ട് മണ്ണുത്തിയിൽ നിന്നൊരു നേഴ്സറി നടത്തുന്ന, ഇപ്പോൾ അവരെ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അവിടുന്ന് ഞാൻ അവിടെ പോയി എടുത്തുകൊണ്ട് വന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അവരത് നാഗ്പൂർ orange ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ വളരെ പ്രതീക്ഷയോടെ ഇങ്ങനെ നട്ടു വളർത്തി. എന്നാൽ ഒരു വർഷം മുമ്പ് ഇതിൽ ഫ്ലവർ ചെയ്തു. ആദ്യം ഫ്ലവർ ചെയ്ത് തന്നെ ഇതിൽ orange പിടിച്ചു. വലുതായി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഇത് നാഗ്പൂർ orange അല്ല, ഗ്രേപ്പ് ഫ്രൂട്ടാണ് എന്നിങ്ങനെ പറയാനിടയായി തീർന്നു. അപ്പോൾ വളർന്നു വന്നപ്പോൾ നാഗ്പൂർ ഓറഞ്ചിൻ്റെ ഒരു ഷേപ്പില്ലായിരുന്നു, ഗ്രേപ്പ് ഫ്രൂട്ടിൻ്റെ ഒരു രീതി തന്നെയായിരുന്നു. അപ്പോൾ അകം റെഡാണെങ്കിൽ നല്ല ഫ്രൂട്ടായിരിക്കും എന്നൊക്കെ ഒരു അഭിപ്രായം ഉണ്ടായി. എന്തായാലും ഞാനത് കട്ട് പഴുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകം വൈറ്റായിരുന്നു. കഴിച്ചു നോക്കിയിട്ട് മധുരവും ഇല്ല, പുളിയില്ല. പലരും പറഞ്ഞു ഇത് ഗ്രേപ്പ് ഫ്രൂട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. orange നമ്മൾ പറിച്ചു, അകം വൈറ്റാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റാണ് അറിയേണ്ടത്. നമുക്ക് ടേസ്റ്റ് നോക്കാം. പീസ് ഞാൻ കട്ട് ചെയ്തു, കഴിച്ചു നോക്കട്ടെ. പുളിയില്ല, മധുരവും ഇല്ല. പ്ലാന്റ് കളയാവുന്ന ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇത് നന്നായിട്ട് വേര് പിടിച്ചൊരു പ്ലാന്റ് ആണല്ലോ, ഇത് കളയണ്ട, ഇതിൽ നമുക്ക് വേറെ പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ നാഗ്പൂർ ഒറിജിൻ ഒറിജിനൽ ഇവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്ലാന്റിൽ നിന്നാണ് ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്തത്. ഓറഞ്ചിൻ്റെ വേറൊരു സ്റ്റമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഞാൻ ഈ നാഗ്പൂർ orange ഗ്രാഫ്റ്റ് ചെയ്തു, അതും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ orange നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നവരുടെ അടുക്കൽ നിന്ന് തന്നെ വേണം ഓറഞ്ചിൻ്റെ പ്ലാന്റ് വാങ്ങിക്കുവാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വളരെ പ്രതീക്ഷയോടെ ഒരു നമുക്കറിയാം ഒരു പ്ലാന്റ് ഒരു മൂന്ന് വർഷമെങ്കിലും എടുക്കും അതിൽ ഫ്ലവർ ചെയ്യാനായിട്ട്. ചിലപ്പോൾ അത് അത് തന്നെയല്ല, ഓറഞ്ചൊക്കെ പഴുത്ത് പാകം വാങ്ങുന്നതിന് ഒരു ആറ് മാസം ആറ് ആറ് ആറര മാസമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അത്രയും നാൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ലഭിച്ചപ്പോൾ അത് വളരെ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ എന്തായാലും ഇതിലിപ്പോൾ ഒരു നാഗ്പൂർ ഓറഞ്ചിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്, അതൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മളെപ്പോഴും പ്ലാന്റുകൾ എടുക്കുമ്പോൾ, ഞാൻ പണ്ടൊക്കെ നമ്മൾ ആദ്യകാലങ്ങളൊക്കെ ആമസോണിൽ നിന്ന് പ്ലാന്റുകൾ വരുത്തിയിരുന്നു. ജബോട്ടിക്കാബ പ്ലാന്റിന് വേണ്ടിയിട്ട് പ്ലാന്റ് വരുത്തിയപ്പോൾ എനിക്ക് ലഭിച്ചത് ഞാഫിൻ്റെ പ്ലാന്റാണ്. അങ്ങനെ ഒത്തിരി തട്ടിപ്പുകൾ എനിക്ക് ആമസോണിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരെയും നമുക്ക് കുറ്റം അടച്ചാക്ഷേപിക്കാൻ കഴിയത്തില്ല, നല്ലവരും ഉണ്ടായിരിക്കാം. അതുപോലെ ഫേസ്ബുക്ക് വഴി, ഫേസ്ബുക്കിൻ്റെ മാർക്കറ്റിംഗ് മേഖല വഴി ഞാനും കുറേ പ്ലാന്റുകൾ ഇതുപോലെയൊക്കെ ആദ്യകാലങ്ങൾ നമുക്കറിയില്ലായിരുന്നു. അന്ന് നേഴ്സ് ഇങ്ങനെയുള്ള നേഴ്സറി കാര്യങ്ങളൊക്കെ വിപുലമായിട്ടൊരു അറിവില്ലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കബളിക്കപ്പെടുകയാണ് ഉണ്ടായത്. ശരിയായിട്ടുള്ള പ്ലാന്റ് നമുക്കൊരിക്കലും കിട്ടിയിട്ടില്ല. എന്നാൽ നല്ല നല്ല നിലയിൽ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ആ ഫേസ്ബുക്കിലൊക്കെ വരുത്തിയ ചില പ്ലാന്റുകളൊക്കെ എനിക്ക് നല്ല നിലയിൽ കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതിലൊരു നല്ല ശതമാനവും നമുക്ക് വഞ്ചിക്കപ്പെടുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്ലാന്റുകൾ എടുക്കുമ്പോൾ ഇന്നിപ്പോൾ ധാരാളം നേഴ്സറികളുണ്ട്, നമുക്കറിയാവുന്ന ഹോം ഗാർഡനുകളൊക്കെയുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന പ്ലാന്റുകൾ തന്നെ എടുക്കണം. ഇപ്പോൾ ഇത് orange സെലക്ട് ചെയ്യുമ്പോൾ ഞാനിവിടെ എനിക്കറിയാവുന്ന വ്യക്തമായിട്ട് വർഷങ്ങളായിട്ട് അറിയാവുന്ന ചൈനീസ് സ്വീറ്റ് ബുഷ് orange ഇവിടെയുണ്ട്. അതുപോലെ malta orange ഉണ്ട്, അതുപോലെ കമലം orange ഉണ്ട്. അതിലിപ്പോൾ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് ഫ്രൂട്ടൊന്ന് പറിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. മുസമ്പി വെറൈറ്റികൾ, ഇപ്പോൾ ഇന്ത്യൻ മുസമ്പി, ഇത് ഞാൻ പുതുതായിട്ട് വരുത്തിയൊരു പ്ലാന്റാണ്. വ്യക്തമായിട്ട് അറിയാവുന്ന പ്ലാന്റുള്ള ഒരാളുടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഇന്ത്യൻ മുസമ്പി. കൂടാതെ മറ്റൊരു മുസമ്പി പ്ലാന്റും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കൂടാതെ ഇപ്പോൾ പുതിയ orange വെറൈറ്റികൾ, നല്ല orange വെറൈറ്റികളൊക്കെ ഇറങ്ങുന്നുണ്ട്. പാകിസ്ഥാൻ orange എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതുപോലെ മുസമ്പിയിലൊരു നല്ല വെറൈറ്റി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. മിസാറിയോ മിസാറിയോ എന്നുള്ളൊരു മുസമ്പിയുടെ ഒരു പുതിയ വെറൈറ്റി ഇറങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ഓറഞ്ചിൻ്റെ പ്ലാന്റൊക്കെ എടുക്കുമ്പോൾ വ്യക്തമായിട്ട് അത് അറിയാവുന്നവരിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് കമലം orange ഒന്ന് പറിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അതുപോലെ malta ഓറഞ്ചും ചൈനീസ് സ്വീറ്റ് ഓറഞ്ചും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ എനിക്ക് മറ്റൊരു മുസമ്പി പ്ലാന്റ് ഉണ്ട്. അത് കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്തിരുന്നു, ഫ്രൂട്ട് ഉണ്ടായതാണ്. എന്നാൽ ഫ്രൂട്ട് കൊഴിഞ്ഞു പോകാനിടയായി തീർന്നു. നിങ്ങളുടെ ഈ വർഷം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കമലം orange ഒന്ന് പറിച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇതാണ് കമലം orange. ഇത് ചെറിയ തൈയാണ്. ചെറിയ പ്ലാന്റിൽ തന്നെ എനിക്ക് ഫ്രൂട്ട് ഉണ്ടായി. രണ്ട് ഫ്രൂട്ടാണ് ഇതിലുണ്ടായത്. ഒന്ന് ഞാൻ നേരത്തെ പറിച്ചിരുന്നു, കുഴപ്പമില്ല, അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ പറിച്ച് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. കമലം orange കമലം orange അല്പം സൈസ് ചെറുതാണ്, ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം. നന്നായിട്ട് നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ്. സ്കിന്നൊക്കെ നന്നായിട്ട് പൊളിഞ്ഞു പോരുന്നുണ്ട്. സ്കിന്നിന് വളരെ കട്ടി കുറവുണ്ട്. കമലം orange നമുക്ക് ടേസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഈ മോളോട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ട്? സൂപ്പറാ, മധുരമുണ്ടല്ലേ? Okay, thank you. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് താജ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും കൂടെ അഭിപ്രായം നമുക്ക് ഈ ഓറഞ്ചിൻ്റെ കാര്യത്തിലൊന്ന് ചോദിക്കാം. കഴിച്ചു നോക്കാം.
നല്ല മധുരമുണ്ട്, കുഴപ്പം ടേസ്റ്റുണ്ട്.
മധുരമുണ്ട്, ടേസ്റ്റ് ഉണ്ട് അല്ലേ? നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അല്ലേ ഓറഞ്ചിൻ്റെ ഒരു ഫീൽ ഉണ്ട് അല്ലേ?
അതേ ക്വാളിറ്റി വരുന്നുണ്ട്.
ക്വാളിറ്റി വരുന്നുണ്ട്. Okay, thanks. അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
മധുരമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓറഞ്ചിൻ്റെ അതേ ഫ്ലേവറാണ്. അപ്പോൾ ഞാൻ മറ്റ് പ്ലാന്റുകളോടെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you. ഇത് മാൾട്ട ഓറഞ്ചാണ്. ഈ ഓറഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് പയ്യെ മഞ്ഞ കളറാകുമ്പോൾ തന്നെ ഇത് നമ്മൾ പറിക്കണം. അല്ലെങ്കിൽ നന്നായിട്ട് പഴുക്കുമ്പോൾ ഇതിൽ നീര് വറ്റുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. malta orange നല്ല സ്വീറ്റായിട്ടുള്ള ഓറഞ്ചാണ്, നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നതാണ്. ഇത് ചൈനീസ് ബുഷ് ഓറഞ്ചാണ്, നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മധുരമുള്ള ഇനമാണിത്.